സംസ്ഥാന സർക്കാർ സ്വകാര്യ ഭൂമി ഏറ്റെടുക്കുമ്പോൾ വസ്തു ഉടമയുടെ 7 അവകാശങ്ങൾ ഉറപ്പാക്കണമെന്ന് സുപ്രീം കോടതി കർശന നിർദ്ദേശം നൽകി. കെ-റെയിലിന്റെ മഞ്ഞക്കുറ്റികൾ ഇതനുസരിച്ച് നീക്കേണ്ടി വന്നേക്കുമെന്നാണ് സൂചന. നിർണായകമാണ് സുപ്രീം കോടതിയുടെ ഇടപെടൽ. പുനരധിവാസവും ന്യായമായ നഷ്ടപരിഹാരവും ഉറപ്പാക്കണം. ഏറ്റെടുക്കൽ നിശ്ചിത സമയപരിധിക്കുള്ളിൽ പൂർത്തിയാക്കണം. ഭൂമിയുടെ അവകാശ കൈമാറ്റം എപ്പോൾ പൂർത്തിയാകുമെന്ന് ഉടമയെ അറിയിക്കണം തുടങ്ങിയ നടപടികൾ ഈ അവകാശങ്ങൾ ഉൾപ്പെടുന്നു. ഇവയിൽ ഒരെണ്ണമെങ്കിലും പാലിക്കാതിരുന്നാൽ ഏറ്റെടുക്കൽ നിയമവിരുദ്ധമായി മാറും. ഉടമയ്ക്ക് കോടതിയിൽ ചോദ്യം ചെയ്യാനും കഴിയും. കൊൽക്കത്ത മുനിസിപ്പൽ കോർപ്പറേഷനെതിരായാണ് വിധിയെങ്കിലും കേരളത്തിലെ കെ-റെയിലിനടക്കം ഇത് ബാധകമാകുമെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടി. ഇനിയും അംഗീകാരം കിട്ടാത്ത കെ-റെയിൽ പദ്ധതിക്കായി ബലമായി ഭൂമി കയ്യേറുകയും മഞ്ഞക്കുറ്റികൾ സ്ഥാപിക്കുകയുമാണ് സംസ്ഥാന സർക്കാർ ചെയ്തത്. പ്രതിഷേധിച്ച വസ്തു ഉടമകൾക്കെതിരെ ആയിരത്തിലേറെ കേസുകൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. സംസ്ഥാന സർക്കാരുകൾ നിയമപരമായ നടപടിക്രമം പാലിച്ചാൽ മാത്രമേ സ്ഥലമേറ്റെടുക്കൽ നിയമപരമാകുകയുള്ളൂ. ഭൂമിയുടെ അവകാശവുമായി ബന്ധപ്പെട്ടതാണ് ഭരണഘടനയുടെ 300A അനുച്ഛേദം. പൗരന്റെ സ്വത്തവകാശം സംരക്ഷിക്കാനാണ് നടപടിക്രമങ്ങളുടെ രക്ഷാകവചമെന്നാണ് സുപ്രീംകോടതി പറഞ്ഞത്.